Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പത്ത് രൂപ മുതലുള്ള ചെടികളാണ് സെയിൽ ചെയ്യുന്നത്. അതിൽ തന്നെ കുറേ വെറൈറ്റി പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വാട്ടർ പ്ലാന്റ്സ് ലൈക്ക് കൊളക്കേഷ്യാസ് അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ സ്റ്റോക്ക് വളരെ കുറവായിരിക്കും. അപ്പോൾ ആദ്യം ആദ്യം ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ മാറ്റി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്ലാന്റിലേക്ക് പോവാം. ആദ്യത്തെ plant epimerium pinnatum albo variegated ആണ്. ഇതിൻ്റെ സെല്ലിംഗ് സൈസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. നയൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലീവ്സ് മെച്ചുവറായി കഴിയുമ്പോഴത്തേക്കും ഫെനസ്ട്രേഷനൊക്കെ വരും. ആ ലീഫിൽ സ്പ്ലിറ്റ് വരും മെച്യൂരിറ്റി വന്നു കഴിയുമ്പോഴത്തേക്കും. അതിൻ്റെ ഒരു ലീഫിൽ നമ്മളത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റിലേക്ക് പോകാം. അടുത്തത് സിങ്കോണിയ ആൽബോയാണ്. നമ്മളൊത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കുറേ ആയി സെയിൽ ചെയ്തിട്ട്. അപ്പോൾ അത് അത്യാവശ്യം സ്റ്റോക്ക് ആയിട്ടുണ്ട്. സിങ്കോണിയ ആൽബോ ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക് മാജിക് കൊളക്കേഷ്യയാണ്. കൊളക്കേഷ്യയുടെ രണ്ട് സൈസ് പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മദർ പ്ലാന്റിന് അത്ര വലിപ്പമുള്ള മെച്യൂരിറ്റി ഉള്ള പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈസിലുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സും അത്ര തീരെ ചെറുതല്ല കേട്ടോ, തീരെ ചെറുത് നമ്മൾ കൊടുക്കില്ല. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോർട്ടി റുപ്പീസും തേർട്ടി റുപ്പീസും ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അതൊക്കെ തേർട്ടി റുപ്പീസിൻ്റെ പ്ലാന്റ്സ് ആണ്. വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെ ഫോർട്ടി റുപ്പീസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സൊക്കെ ഫോർട്ടി റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഏതാണ് ബ്ലാക്ക് മാജിക് colocasia എന്ന് പറഞ്ഞിട്ട് അതിൽ ഏത് റേറ്റ് ആണെന്ന് മെൻഷൻ ചെയ്താൽ നമ്മൾ അതനുസരിച്ച് തരുന്നതാണ്. ഏതെങ്കിലും പ്രൈസിൻ്റെ സോൾഡ് ഔട്ട് ആയി കഴിയുമ്പോൾ അതും നമ്മൾ പ്രത്യേകം പറയുന്നതാണ്. colocasia light പില്ലറാണ് നെക്സ്റ്റ് പ്ലാന്റ്. നമ്മളിത് ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമുക്ക് തൈകളായിട്ടുണ്ട്. അപ്പോൾ പിങ്ക് വേരിയേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ലൈറ്റ് പില്ലറിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാനാണ്. ഫൈവ് ഹൺഡ്രഡ് എബോ ആണ് റേറ്റ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റും ഒരു colocasia പ്ലാന്റ് ആണ്. അടുത്തത് maui sunrise എന്ന് പറഞ്ഞ കൊളക്കേഷ്യയാണ്. ഇതും നമ്മൾ അത്യാവശ്യം സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് തൈകൾ നമുക്കായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് നമുക്ക് കൊടുക്കാൻ തൈകളായിട്ടുണ്ട്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് വൺ എയ്റ്റി റുപ്പീസിനാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതിനും അത്യാവശ്യം മാർക്കറ്റിൽ റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് ഇത് ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് വൺ എയ്റ്റി റുപ്പീസിന്.
ഇത് നമുക്ക് ഈ ഇതിൽ കാണുന്ന അത്രയും പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്തത് verigtaed mexican sword. നമ്മളിത് ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തൈകൾ കുറച്ചായിട്ടുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപക്കാണ്. അമ്പത് രൂപക്ക് മുകളിലോട്ടാണ് ഇതിൻ്റെ പ്രൈസ് നമ്മൾ എവിടെ നോക്കിയാലും കാണുന്നത്. അപ്പോൾ നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്യണ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തേർട്ടി റുപ്പീസിനാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു ഫ്ലവർ ഉണ്ടാവും, നമ്മുടെ മെക്സിക്കൻ സ്വേർഡ് പോലെ ഒരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവും. ഇപ്പോൾ ഇതിനൊക്കെ മെച്യൂരിറ്റി വന്ന പ്ലാന്റ്സാണ്, അതിൻ്റെ ഫ്ലവർ ആയ പ്ലാന്റ്സാണ്. നമ്മളത് അടുത്ത തൈക്ക് വേണ്ടി കുത്തി വെച്ചേക്കുവാണ്. അടുത്തത് colocasia ഫറോസ് മാസ്ക് ആണ്. ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ തൈകൾ അങ്ങനെ ആവാറില്ല. ഒരു പ്രാവശ്യം വന്നത് ഒരു കസ്റ്റമർ ചോദിച്ചപ്പോൾ കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ അവൈലബിൾ ആണ്. വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ടു ഫിഫ്റ്റി അബോവ് ആണ് നമ്മൾ വാങ്ങുമ്പോഴേക്കുള്ള പ്രൈസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് വൺ എയ്റ്റിക്കാണ്. അടുത്തത് ടീ കപ്പ് കൊളക്കേഷ്യയാണ്. ഇതിൻ്റെ ചെറിയ തൈക്കും വലിയ തൈക്കും സെപ്പറേറ്റ് റേറ്റ് ആണ്. ഇതിൻ്റെ ചെറിയ തൈക്ക് ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. വലിയ തൈ എന്ന് പറയുമ്പോൾ അത്യാവശ്യം മെച്യൂരിറ്റി വന്ന അടുത്ത തൈകളാവാൻ പാകമായ ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് നയൻറ്റി റുപ്പീസിനാണ് കേട്ടോ. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് വലുതുണ്ടാവുള്ളൂ, ബാക്കി ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. അടുത്തത് ഗ്ലോബൽ ഗ്രീൻ പോത്തോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മളിത് ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. പോത്തോസ് വെറൈറ്റീസ് കളക്ട് ചെയ്യുന്നവരൊക്കെ വിഷ് ലിസ്റ്റിലൊക്കെ ഇട്ടേക്കുന്ന പ്ലാന്റ്സ് ആയിരിക്കും ഈ ഗ്ലോബൽ ഗ്രീൻ പോത്തോസൊക്കെ. അത് റെയർ പ്ലാന്റ് ആണ്, അങ്ങനെ ആരുടെയും കാണാറില്ല. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കുറച്ചായി കിട്ടിയിട്ട് നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കുറച്ചാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം തൈകളായിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു ടു ലീഫ് ത്രീ ലീഫ് സ്റ്റേജിലുള്ള തൈകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതിന് ഫോർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. സെവൻറ്റി റുപ്പീസ് എയ്റ്റി റുപ്പീസൊക്കെ ചെറിയ പ്ലാന്റ്സിനൊക്കെ റേറ്റ് വരുന്നുണ്ട്. പിന്നെ നഴ്സറിയിലൊന്നും അങ്ങനെ അവൈലബിളും അല്ല. അടുത്തത് cebu blue pothos ആണ്. cebu blue pothos എന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പമുള്ള ലീവ്സ് ആകും. എന്നിട്ട് അതിൽ ഫെനട്രേഷൻ വരും, ലീവ്സിൽ സ്പ്ലിറ്റ് വരും. ഞാനതിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കാം. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു സിൽവർ ഷെയ്ഡ് കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പം ഇതും എല്ലാവരുടെയും വിഷ് ലിസ്റ്റിലുള്ള ഒരു പ്ലാന്റ് ഒക്കെ ആയിരിക്കും. കാരണം നമ്മൾ നോർമൽ നേഴ്സറീസിൽ അങ്ങനെ കാണാറില്ല ഈ പ്ലാന്റ്സ് ഒന്നും. കൂടുതലും നമ്മൾ ഓരോ പേജുകളിലൊക്കെയാണ് കാണുന്നത്. അതിൽ തന്നെ നല്ല റേറ്റ് ഉണ്ടാവും. പിന്നെ റെയർ പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്നവരുടെ കയ്യിലായിരിക്കും ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ അത് ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തത് ഗ്രീൻ വാണ്ടറിഞ്ചു ആണ്. ഇത് നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. നോർമൽ ഇതിൻ്റെ തന്നെ ഗ്രീൻ വെറൈറ്റി. അപ്പോൾ ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് വരുന്നത് സാൻസവേരിയയുടെ ബേർഡ് നെസ്റ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും അവൈലബിൾ ആണ്. വലുതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ റുപ്പീസ്, പതിനഞ്ച് രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വെരിഗേറ്റഡ് ഡെവിൾസ് ബാക്ക് ബോൺ അല്ലെങ്കിൽ പെഡിലാന്തസ് എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു വെറൈറ്റിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് കുറച്ച് നാൾ മുമ്പ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചായി സെയിൽ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. പെഡിലാന്തസിൻ്റെ വേറെ വെറൈറ്റീസ് അവൈലബിൾ ആണ്. പിന്നെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് കാറ്റലോഗ് ചോദിക്കുന്നുണ്ട്, എനിക്കതിന് ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഉടനെ തന്നെ ശരിയാക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ ഫ്ലവർ വന്ന പ്ലാന്റാണ്. ഇത് ഒരു പീസേ നമ്മളുള്ളൂ, അതുകൊണ്ടാണ് ഫോർട്ടി റുപ്പീസിന് ഇത് കൊടുക്കുന്നത്. ഒച്ചിൻ്റെ ശല്യം അത്യാവശ്യമുണ്ട്, ഇപ്പോൾ മഴക്കാലവും കൂടി തുടങ്ങിയതുകൊണ്ട്. അപ്പോൾ ലീഫ് വരെ, ലീഫ് അല്ല പോട്ടെ, ഫ്ലവർ വരെ അത് കടിച്ചു തിന്നാൻ തുടങ്ങി. അതുകൊണ്ട് വെറുതെ ഇരുന്ന് നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫോർട്ടി റുപ്പീസിന് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒച്ചിൻ്റെ ശല്യമൊന്നും ഇല്ലാത്തവർ വാങ്ങി വെക്കുക, പ്ലാന്റിനെ സേവ് ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് നമ്മളത് ഫോർട്ടി റുപ്പീസിന് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം സിക്സ്റ്റി റുപ്പീസ് എയ്റ്റി റുപ്പീസൊക്കെ റേറ്റ് വരുന്നുണ്ട്. അടുത്തതൊരു കാറ്റസ് വെറൈറ്റിയാണ്, യൂഫോബിയ ലാക്റ്റിയെ ഡ്രാഗൺ ബോൺസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഇങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് വരും. നമ്മളങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ വരുമ്പോഴത്തേക്കുമാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കണത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അത് തീരെ ചെറുതില്ല, അതേപോലെ ബാക്കി വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മൾ ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അറേബ്യൻ വാക്സൈവി എന്ന് പറയും. നമ്മുടെ ബിഗോണിയയുടെ ലീവ്സ് പോലെ ഇരിക്കും. ഇതിൻ്റെ ലീവ്സിന് നല്ല ഗ്ലേസിങ് ആണ്. ഒരു എന്താ പറയുക, ആർട്ടിഫിഷ്യൽ ലീഫൊക്കെ പോലെ ഫീൽ ചെയ്യും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് കേട്ടോ. അത്യാവശ്യം തൈകളുണ്ട്, പിടിപ്പിച്ചെടുക്കാനും വലിയ ബുദ്ധിമുട്ടില്ല. നമുക്ക് ട്വൻറ്റി ഫൈവ് റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് പീലിയ ഗ്ലൗക്ക എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമ്മൾ ഒത്തിരിയായി സെയിൽ ചെയ്തിട്ട് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഗ്രൗണ്ട് കവറായിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ, ചെറിയ ചെറിയ ലീവ്സാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ പത്ത് രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത പ്ലാന്റ് എപ്പീഷ്യയുടെ റെഡ് ഫ്ലവർ വരുന്ന, ഗ്രീൻ വെറൈറ്റിയിൽ റെഡ് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. ഒരു ഗ്രീൻ സിൽവർ കോംബോയാണ് ലീഫിന് വരുന്നത്. അപ്പോൾ ഇതും നമ്മൾ സെയിൽ ചെയ്യുന്നത് പത്ത് രൂപക്കാണ് കേട്ടോ. ഇതും ആവശ്യക്കാർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ക്രീപ്പിംഗ് ചാർലിയാണ്. നമ്മൾ ഈ ക്രീപ്പിംഗ് ചാർലി, അതായത് ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഒത്തിരി ആയിട്ടോ സെയിൽ ചെയ്തിട്ട്. അപ്പോൾ ക്രീപ്പിംഗ് ചാർലിയൊക്കെ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പം ഉണ്ടാവും പ്ലാന്റിന്. പത്ത് രൂപയാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൈസ് വരുന്നത്. അടുത്തത് ബൈ കളർ കലേഡിയം ആണ്. ഈ കലേഡിയം നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് അത്യാവശ്യം തൈകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു പ്ലാന്റ് ആയിരിക്കും പത്ത് രൂപക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
പിന്നെ എപ്പോഴും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. ആദ്യം ആദ്യം നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് സോൾഡ് ഔട്ട് ആയി പോകും, അതുകൊണ്ടാണ്. അടുത്തത് ഫൈവ് ഫിംഗർ സിങ്കോണിയാണ്. ഇത് നമ്മൾ പത്ത് രൂപക്കാണ് റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളാണ് എനിക്ക് അടുത്ത പ്ലാന്റ് സെയിൽ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. പിന്നെ മറ്റുള്ളവർക്കും നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വിശ്വസിച്ച് വാങ്ങാൻ നിങ്ങളുടെ കമൻറ്റ്സ് ഉപകാരപ്പെടും. ഇപ്പം നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തത് thumbergia ഗ്രാൻഡിഫ്ലോറ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അതൊരു എന്താ ക്രീപ്പർ പ്ലാന്റ് ആണ്. അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ചെറിയ സൈസ് പ്ലാന്റ്സിന് നഴ്സറിയിലൊക്കെ അറുപത് രൂപ എഴുപത് രൂപ റേറ്റ് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ഫോർട്ടി റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് ഫിഷ് ടെയിൽ ഫേൺ ആണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം സെയിൽ ചെയ്തിട്ടുണ്ട്. അന്ന് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരുന്നില്ല. ഇപ്പോൾ കുറേ നാളായി സെയിൽ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം എന്താണ് ബുഷിയാണ് പ്ലാന്റ്. ഈ ഒരു തിക്നെസ് ഉള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത്. ഫോർട്ടി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ആകെ രണ്ട് തൈയേ ഉള്ളൂ കേട്ടോ, അത് ഞാൻ പറയാലോ, രണ്ട് തൈയേ ഉള്ളൂ. അത്യാവശ്യം ബുഷിയായിട്ടുള്ള രണ്ട് തൈയാണുള്ളത്. ആവശ്യക്കാർ ആദ്യം കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ പിന്നെ കൂടുതൽ സ്റ്റോക്കുള്ളത് ഞാൻ അങ്ങനെ മെൻഷൻ ചെയ്യാറില്ല. കുറവ് സ്റ്റോക്കുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറയാറുണ്ട്. അതിൻ്റെ രണ്ടെണ്ണമാണ് മൂന്നെണ്ണമാണെങ്കിൽ അത് വീഡിയോയിൽ കാണിക്കാറുമുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മിനിയേച്ചർ ചെമ്പരത്തിയാണ്. സ്ലീപ്പിംഗ് hibiscus എന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഇങ്ങനെ കണ്ടിട്ട് ഒരു കസ്റ്റമർ എന്നോട് ചോദിച്ചു. അപ്പോഴാണ് ഇത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുത്താലോ എന്ന് ഞാൻ ചിന്തിച്ചത് തന്നെ. അമ്മയുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള പഴയ ഒരു നൊസ്റ്റാൾജി വരുത്തുന്നതെന്ന് പറഞ്ഞാൽ അമ്മ വളർത്തുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അങ്ങനെ അത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ട്വൻറ്റി റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.